Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ഇന്ന് പ്രഭാതത്തിലും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം, ക്രിസ്തുവിന്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനും ആകുന്നു. ഇവിടെ എപ്പഫ്രാസിനെ കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ പ്രിയ സഹഭൃത്യനായ എപ്പഫ്രാസിനോട് പഠിച്ചിട്ടുണ്ടല്ലോ, അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ഭാഗമാണ്. എപ്പഫ്രാദിത്തോസിനെ കുറിച്ച് അതിൻ്റെ ഒരു ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ 1:7-8 വാക്യങ്ങളാണ്. അവിടെ നമുക്ക് കാണുന്നത് ഈ എന്ത് ചെയ്യുന്നു, സഹഭൃത്യൻ എന്നാണ് പൗലോസ് അദ്ദേഹത്തെ വിളിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ആത്മാവിനാലുള്ള വിശ്വസ്ത ശുശ്രൂഷകനാണ്, ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആത്മാവിനാലുള്ള സ്നേഹം, നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചു. കൊലോസ്യ സഭയോട് പറയുക, നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവരാണ് ആ വ്യക്തി. ഈ ദിവസങ്ങൾ എന്നെ ചിന്തിപ്പിച്ച ഒരു ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, ആത്മാവിലുള്ള സ്നേഹം, മറ്റുള്ളവരുടെ ആത്മാവിലുള്ള സ്നേഹം പലപ്പോഴും അറിയിക്കുന്നതിൽ നമ്മൾ വിമുഖത കാണിക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ മടി കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ കുറച്ചൊക്കെ പിശുക്ക് കാണിക്കാറുണ്ട്. മറ്റുള്ളവരുടെ ആത്മാവിലുള്ള സ്നേഹം, മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം മറ്റുള്ള കാതിലെത്തിക്കും അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരാളുടെ കുറവുകളോ കുറ്റമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നയാൾ ഇന്നടത്ത് വെച്ച് ഇന്ന കാര്യം ഇന്ന സമയത്ത് പറഞ്ഞെന്ന് അതിവേഗം എത്തിക്കും. എന്നാൽ ഒരു വ്യക്തിക്ക് നമ്മളോട് ആത്മാവിലുള്ള സ്നേഹമുണ്ട്, അത് പ്രകടമായാൽ, അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ, കണ്ടാൽ, കേട്ടാൽ, നമ്മൾ എത്ര പേരെ അത് മറ്റുള്ളവരിൽ, അല്ലെങ്കിൽ ദൈവ ദാസന്മാരുടെ കാതുകളിൽ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ, ഓ നിങ്ങളെക്കുറിച്ച് അവർക്ക് ഇത്രയും സ്നേഹമുണ്ട് കേട്ടോ, നിങ്ങളെക്കുറിച്ച് അവർക്ക് ഇത്രയും വാത്സല്യമുണ്ട് കേട്ടോ, ഇത് അറിയിക്കുന്നത് ഒരു ശുശ്രൂഷയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് ഈ നാളുകളിൽ ഒരുപാട് പേര് എന്താണ് അപഖ്യാതികൾ, എന്താണ് വേണ്ടാത്തത്, അല്ലെങ്കിൽ പറഞ്ഞതും പറയാത്തതുമായ പല കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനേകരുടെ സ്നേഹത്തിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് വളരെ വളരെ ശക്തിയോടെ ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, എന്താണ് ആത്മാവിനാലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നവരായി, അതറിഞ്ഞാൽ, മറ്റുള്ളവരെ കുറിച്ചൊന്നറിഞ്ഞാൽ അത് അവരെ എന്താണ് ഒന്നറിയിച്ചാൽ അവരുടെ ഹൃദയത്തിന് എത്ര തണുപ്പ, എത്ര ആശ്വാസമാണെന്നറിയാമോ? അതുകൊണ്ട് മറ്റു പലതും കേൾക്കുമ്പോൾ അതിനെയെല്ലാം നമ്മൾ മൂടി വയ്ക്കുക, അതിനെല്ലാം നമ്മൾ മറന്നു കളയുക. ആത്മാവിനുള്ള സ്നേഹം ഒന്ന് അറിയിക്കുവാൻ ഉത്സാഹിച്ചാൽ നിങ്ങളൊരു അനുഗ്രഹിക്കപ്പെട്ടവനായി മാറും, അനുഗ്രഹിക്കപ്പെട്ടവളായി മാറും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, വചനത്തിനായി സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.